വയനാട്ടിൽ ആദിവാസി വയോധികയുടെ മൃതദേഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതെന്ന് K Radhakrishnan MP. എല്ലാ സംവിധാനവും കേരളത്തിലുണ്ടായിട്ടും അത് ഉപയോഗിച്ചില്ല. സർക്കാർ കർശന നടപടിയെടുക്കുമെന്നും K Radhakrishnan പറഞ്ഞു.
നമുക്ക് സംവിധാനങ്ങളെല്ലാം നല്ലപോലെ ഉണ്ട് കേരളത്തിൽ. വ്യാപകമായിട്ട് സംഭവിക്കുന്ന ഒന്നല്ല. ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ട ആളുകൾ പലപ്പോഴും അത് കൃത്യസമയത്ത് ചെയ്യാത്തതിൻ്റെ ദോഷമാണ്. ഗവൺമെൻറ് ആ കാര്യത്തിൽ നല്ലപോലെ ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ കൃത്യവിലോപം നടത്തിയ പ്രത്യേകിച്ചും പ്രൊമോട്ടർ ഉൾപ്പെടെയുള്ള ആളുകളാൽ കൃത്യവിലോപം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും നമുക്ക് മുൻകൂട്ടി ഈ കാര്യങ്ങളെല്ലാം കണ്ട് നടപടി സ്വീകരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഏറ്റവും ഫലപ്രദമായിട്ട് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് വേണ്ടത്.
PR Aravind വിവരങ്ങളുമായി. അരവിന്ദ്, ഈ സംഭവത്തിൽ മന്ത്രി രേഖപ്പെടുത്തുന്ന പ്രതിഷേധം എത്ര വലുതാണ്? അപ്പോൾ അദ്ദേഹം എന്തൊക്കെ ഉറപ്പുകൾ ഇക്കാര്യത്തിൽ നൽകുന്നു?
നിഷാദ്, എന്തായാലും K Radhakrishnan MP വ്യക്തമാക്കുന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവം തന്നെയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇത്തരത്തിൽ ആദിവാസി വയോധികരുടെ മൃതദേഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയ സംഭവം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. കേരളത്തിൽ എല്ലാ സംവിധാനം ഉണ്ടെങ്കിലും ചിലരത് ഉപയോഗിക്കുന്നില്ല എന്ന വിമർശനം കൂടിയാണ് K Radhakrishnan MP ഇപ്പോൾ ഉയർത്തുന്നത്. സംഘടിതരായവർക്കും നീതി ലഭിക്കുകയും അല്ലാത്തവർക്കും നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലില്ല. സംഭവത്തിൽ സർക്കാർ തന്നെ കർശനമായ നടപടിയെടുക്കും, ഇതിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നും ഇപ്പോൾ K Radhakrishnan MP തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മന്ത്രിയുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് K Radhakrishnan MP വ്യക്തമാക്കുന്നത്. കുറ്റക്കാരെ കണ്ടെത്തി കഴിഞ്ഞാൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും രാധാകൃഷ്ണൻ MP വ്യക്തമാക്കുന്നു.
ശരി.